ഉൽപ്പത്തി അദ്ധ്യായം പതിനാല് ഷീനാർ രാജാവായ അം എല്ലാസ് രാജാവായ അരിയോക്ക് ഏലാം രാജാവായ കെദോർ ലാവോമർ ഗോയിം രാജാവായ തിദാൽ എന്നിവർ തങ്ങളുടെ ഭരണകാലത്ത് സോതോം രാജാവായ ബേറ ഗൊമോറ രാജാവായ ബിർഷ അത്മാരാജാവായ ഷീനാബ് സെബോയിം രാജാവായ ഷമബർ ബേല അതായത് സോവാർ രാജാവ് എന്നിവരോട് യുദ്ധം ചെയ്തു ഇവർ സിദ്ധിം താഴ്വരയിൽ അണിനിരന്നു അതിപ്പോൾ ഉപ്പുകടലാണ് ഇവർ പന്ത്രണ്ട് വർഷം കേതോർ ലാവോമറിന് കീഴടങ്ങിക്കഴിയുകയായിരുന്നു എന്നാൽ പതിമൂന്നാം വർഷം അവർ അവനെതിരെ പ്രക്ഷോഭം കൂട്ടി പതിനാലാം വർഷം കെദോർ ലാവോമറും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരും ചെന്ന് അഷ്തരോത് കർണായിമിൽ റഫായിമകളെയും ഹാമിൽ സൂസിമുകളെയും ഷാവെ കിരിയാത്തായ്മിൽ എമിമുകളെയും സേർമലകളിൽ ോര്യെയും അടിച്ചമർത്തി അവർ ഭൂമിയുടെ അതിർത്തിയിലുള്ള ഏൽപ്പാരാൻ വരെ എത്തി അവർ പിന്തിരിഞ്ഞ് എന്മിഷ്പാത്തിൽ അതായത് കാതഷിൽ ചെന്ന് അമലഖ്യരുടെ നാട് കീഴടക്കി ഹസസ്വൻ താമാറിൽ പാർത്തിരുന്ന അമോര്യരെയും തോൽപ്പിച്ചു അപ്പോൾ സോതവും ഗൊമോറ ആത്മാ സബോയും ബേല അതായത് സോവാർ എന്നിവിടങ്ങളിലെ രാജാക്കന്മാർ സിദ്ദിം താഴ്വരയിൽ ഏലാം രാജാവായ കേദോർ ലാവോമർ ഗോയിം രാജാവായ തിദാൽ ഷീനാർ രാജാവായ അം റാഫേൽ എല്ലാസർ രാജാവായ അരിയോക്ക് എന്നിവർക്കെതിരെ യുദ്ധത്തിനായി അണിനിരന്നു നാലു രാജാക്കന്മാർ അഞ്ച് പേർക്കെതിരെ സിദ്ധിയും താഴ്വര നിറയെ ചെളിക്കുണ്ടുകളായിരുന്നു സോതോമിലെയും ഗൊമോറായിലെയും രാജാക്കന്മാർ പിന്തിരിഞ്ഞോടിയപ്പോൾ ഈ കുഴികളിൽ വീണു ശേഷിച്ചവർ മലയിലേക്ക് ഓടിപ്പോയി സോതോമിലെയും ഗൊമോറായിലെയും സർവസമ്പത്തും ഭക്ഷണ സാധനങ്ങളും കവർന്നുകൊണ്ട് ശത്രുക്കൾ സ്ഥലം വിട്ടു സോതോമിൽ പാർത്തിരുന്ന അബ്രാമിൻ്റെ സഹോദരപുത്രനായ ലോത്തിനെയും അവൻ്റെ സ്വത്തുക്കളോടൊപ്പം അവർ പിടിച്ചുകൊണ്ടുപോയി രക്ഷപ്പെട്ട ഒരുവൻ വന്ന് ഹെബ്രായനായ അബ്രാമിനെ വിവരമറിയിച്ചു താനുമായി സഖ്യത്തിലായിരുന്ന യഷ്കോലിൻ്റെയും ആനറിൻ്റെയും സഹോദരനായ മാംറേ എന്ന അമ്മൂര്യൻ്റെ ഒക്കുമരത്തോപ്പിനടുത്താണ് അബ്രാം താമസിച്ചിരുന്നത് സഹോദരൻ തടവുകാരനാക്കപ്പെട്ടെന്ന് കേട്ടപ്പോൾ തൻ്റെ വീട്ടിൽ തന്നെ ജനിച്ചു വളർന്നവരും പയറ്റി തെളിഞ്ഞവരുമായ മുന്നൂറ്റി പതിനെട്ട് പേരോടൊപ്പം അബ്രാം ദാൻ വരെ അവരെ പിന്തുടർന്നു രാത്രി അവൻ തൻ്റെ ആളുകളെ പല ഗണങ്ങളായി തിരിച്ച് ശത്രുക്കളെ ആക്രമിച്ച് തോൽപ്പിച്ച് ദ മാസ്കസിന് വടക്കുള്ള ഹോബാവരെ ഓടിച്ചു അവൻ സമ്പത്തൊക്കെയും വീണ്ടെടുത്തു ചർച്ചക്കാരനായ ലോത്തിനെയും അവന്റെ വസ്തുവകകളെയും സ്ത്രീകളെയും ജനങ്ങളെയും തിരികെ കൊണ്ടുവന്നു കെദോർ ലാവോമറേയും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരെയും തോൽപ്പിച്ച് മടങ്ങി വന്ന അബ്രാമിനെ എതിരേൽക്കാൻ സ്വതം രാജാവ് രാജാവിന്റെ താഴ്വര എന്നറിയപ്പെടുന്ന ഷാവേ താഴ്വരയിലേക്ക് ചെന്നു സാലേം രാജാവായ മെൽക്കി സദേക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു അവൻ അവൻ അബ്രാമിനെ ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞു ആകാശത്തിന്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നത ദൈവത്തിന്റെ കൃപാകടാക്ഷം നിന്റെ മേലുണ്ടാകട്ടെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നത ദൈവം അനുഗ്രഹീതൻ അബ്രാം എല്ലാറ്റിൻ്റെയും ദശാംശം അവന് കൊടുത്തു സോതോം രാജാവ് അബ്രാമിനോട് പറഞ്ഞു ആളുകളെ എനിക്ക് വിട്ടുതരിക സമ്പത്തെല്ലാം നീ എടുത്തുകൊള്ളുക അബ്രാം സോതോം രാജാവിനോട് പറഞ്ഞു ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ അത്യുന്നത ദൈവത്തിന്റെ നുമ്പിൽ ശപഥം ചെയ്യുന്നു നിങ്ങളുടേതായ ഒരു ചരടോ ചെരുപ്പിന്റെ വാറോ ഒന്നും തന്നെ ഞാൻ എടുക്കുകയില്ല ഞാൻ അബ്രാഹിനെ സമ്പന്നനാക്കി എന്ന് നിങ്ങൾ പറയരുതല്ലോ യുവാക്കൾ ഭക്ഷിച്ചതും എൻ്റെ കൂടെ വന്നവരുടെ പങ്കും മാത്രമേ എനിക്ക് വേണ്ടു ആനറും എഷ്കോലും മാമ്രയും തങ്ങളുടെ പങ്ക് എടുത്തു